സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. മിഷേൽ ഷാജിയുടെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന പിതാവിന്റെ ആവശ്യം തള്ളി ഹൈക്കോടതി. അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കാണാതായ മിഷേൽ ഷാജിയുടെ മൃതദേഹം അടുത്ത ദിവസം kochi കായലിൽ കണ്ടെത്തുകയായിരുന്നു. ലോക്കൽ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണത്തിൽ മരണം ആത്മഹത്യയെന്നാണ് കണ്ടെത്തൽ. മിഷേലിന്റെ ശരീരത്തിലെ പരിക്കുകളെക്കുറിച്ച് ശരിയായ അന്വേഷണം നടന്നില്ലെന്ന് കാട്ടിയാണ് പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചത്. കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ആജ്ഞ, ഏഴു വർഷം നീണ്ടൊരു പിതാവിന്റെ നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. തന്റെ മകളുടെ മരണത്തില് ദുരൂഹതയുണ്ടെന്ന് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ നേരത്തെ ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തിയിട്ടും ഇത് ആത്മഹത്യ എന്ന് തന്നെ ആണ് രണ്ട് ഏജൻസികളുടെയും അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. പിന്നീടാണ് നീതി തേടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മിഷേലിന്റെ പിതാവ് ഹൈക്കോടതിയൊക്കെ സമീപിക്കുന്നത്. ഇന്ന് ഈ കേസ് പരിഗണിച്ചപ്പോൾ കോടതി എന്താണ്, ഹൈക്കോടതി എന്താണ് വ്യക്തമാക്കിയത്? ഈ പോലീസ് ഇത്രയും നാളുമായിട്ട് ഹൈക്കോടതി ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിലടക്കം വിമർശനമുണ്ടായിട്ടുണ്ടോ ആജ്ഞ?
ഹൈക്കോടതി ടോമി ഇക്കാര്യത്തിൽ എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയായിരുന്നു. മാത്രമല്ല, മിഷേൽ ഷാജിയുടെ പിതാവ് ഷാജി വർഗീസ് നൽകിയ അതായത് സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന പോലീസും അതുപോലെ തന്നെ ലോക്കൽ പോലീസും സംസ്ഥാന പോലീസും ക്രൈംബ്രാഞ്ചും ഈ കേസ് അന്വേഷിച്ചപ്പോഴൊക്കെയും അത് രണ്ടു തവണയും ആത്മഹത്യയാണ് എന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്കൊരു നിഗമനത്തിൽ എത്താനുള്ള സാഹചര്യം നിലവിലില്ല എന്നൊരു നിരീക്ഷണം കൂടി ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് നൽകണമെന്ന് ക്രൈംബ്രാഞ്ചിനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിനാണ് മിഷേൽ ഷാജിയെ കാണാതാകുന്നതും അടുത്ത ദിവസം തന്നെയാണ് തൊട്ടടുത്ത ദിവസം തന്നെയാണ് kochi കായലിൽ മൃതദേഹം പൊങ്ങുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. കൊച്ചിയിലെ സി എ വിദ്യ കൊച്ചിയിൽ മിഷേൽ ഷാജി അപ്പോൾ സി എക്ക് പഠിക്കുന്ന സി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, സി എ വിദ്യാർത്ഥിനിയായിരുന്നു. മാത്രമല്ല, കാണാതായ ദിവസം വൈകുന്നേരം മിഷേൽ കലൂർ പള്ളിയിലെത്തിയ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയിരുന്നു. പക്ഷേ ഇത് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയ സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയ സമയവും സി സി ടി വിയിൽ കണ്ട സമയവും തമ്മിൽ വൈരുദ്ധ്യതയുണ്ട് എന്ന് പിതാവ് ആരോപിച്ചിരുന്നു. അത് അദ്ദേഹം മാത്രമല്ല, മിഷേൽ ഷാജിയുടെ മൃതദേഹത്തിൽ കണ്ടെത്തിയ കണ്ടെത്തിയ പരുക്കുകൾ ഏത് തരത്തിൽ ഉണ്ടായതാണ്.
ഇപ്പോൾ മിഷേലിന്റെ പിതാവ് ഷാജി സ്പോട്ട് ലൈവിൽ തത്സമയം ചേരുന്നുണ്ട്. ശ്രീ ഷാജി, താങ്കള് ഒരു ഏഴു വർഷത്തിലധികമായി, ഏഴെട്ട് വർഷത്തോളമായി മകളുടെ മരണത്തിന് നീതി തേടിയുള്ള നിയമ പോരാട്ടത്തിലാണ്. ഇതുവരെയും നേരത്തെ പോലീസ് ഈ കേസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നു. ആത്മഹത്യ എന്ന കണ്ടെത്തലാണ്.
എന്നാൽ സി ബി I അന്വേഷണം വേണമെന്ന ആവശ്യം താങ്കൾ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരുന്നല്ലോ. ആ ആവശ്യം കോടതി തള്ളിയിരിക്കുകയാണ്, ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി തുടർ നീക്കം എന്തായിരിക്കും?
അല്ല, ഇത് ഹൈക്കോടതി സി ബി ഐ അന്വേഷണം അങ്ങനെ തള്ളി എന്നുള്ള ഒരു ഓർഡർ അല്ല ശരിക്കും. ഇത് പോലീസിന്റെ അനാസ്ഥകൾ വളരെയധികം ഉണ്ടായിട്ടുണ്ട് ഈ അന്വേഷണത്തിൽ എന്നാണ് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടത്. അപ്പൊ ആ അന്വേഷണങ്ങള് കൃത്യമായിട്ട് നടത്താത്തത്, ഈ മോളുടെ കയ്യിലെ പാടുകൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില് പറഞ്ഞിരിക്കുന്ന വയറ്റിലുള്ള ഭക്ഷണ സാധനങ്ങൾ, ഈ സാധനങ്ങൾ എവിടെ നിന്ന് കഴിച്ചെന്നോ എവിടെ നിന്ന് ആണ് എന്നുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ഓരോ റൂട്ടിലും ഈ കുട്ടി മറ്റേ ഒന്നാം പാലത്തിൽ നിന്നാണോ രണ്ടാം പാലത്തിൽ നിന്നോ ആണോ എന്ന് പോലും സ്ഥിരീകരിക്കുന്ന ഒരു അന്വേഷണം ഇതിനകത്ത് നടന്നിട്ടില്ല. ആ പാലത്തിൽ നിന്ന് ആ ഒന്നാം പാലത്തിൽ നിന്നോ രണ്ടാം പാലത്തിൽ നിന്നോ ആണെങ്കിൽ തന്നെ ആ പാലത്തിന് താഴെയുള്ള വെള്ളത്തിന്റെ രാസപരിശോധന നടത്തിയിട്ടില്ല. ഇത് ഇതെല്ലാം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പൊ ഇത് കൃത്യമായ ഒരു അന്വേഷണം നേരെ ചൊവ്വെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഇതിന് കൃത്യമായ ഒരു അന്വേഷണം നടത്തി ആ അന്വേഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ സമർപ്പിക്കാനാണ് ഇപ്പൊ ഓർഡർ ഇട്ടേക്കുന്നത്. അപ്പൊ ആ അന്വേഷണത്തിന് ശേഷം ശേഷം ആണ് ഒരു വേറൊരു ഏജൻസിയിലേക്ക് പോകണോ വേണ്ടയോ എന്ന് തീരുമാനം ശരിക്കും എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് കൃത്യതയോടുകൂടി നടത്താൻ ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു കാര്യത്തിനും പോലീസിന്റെ ഭാഗത്ത് ഇതുവരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നടന്നിട്ടില്ല. അത് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് കോടതി ഇപ്പോ പറഞ്ഞേക്കണ ആ വിധിന്യായത്തിൽ പറഞ്ഞേക്കണം. ഞാൻ വായിച്ചപ്പോ എനിക്കതാണ് ശരിക്കും മനസ്സിലാകുന്നത്.
അതായത് അങ്ങനെയെങ്കിൽ ഇത് എന്നാണ് എന്ന് ഈ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഈ ക്രൈംബ്രാഞ്ചിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്?
ഇപ്പൊ ഇപ്പൊ കോടതി അറുപത് ദിവസത്തിന് മുമ്പ് ഒരു സീനിയർ ഓഫീസറും ഓഫീസറും കൂടി അന്വേഷിച്ചിട്ട് സീനിയർ ഓഫീസറെ ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് അത് അറിയിക്കുകയും സീനിയർ ഓഫീസർ അത് കൃത്യതയോടുകൂടിയാണ് ഇത് നടക്കുന്നത് എന്ന് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കോടതിയിൽ സമർപ്പിക്കാവുള്ളൂ എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പൊ കൊടുത്തേക്കുന്നത്.
ശ്രീ ഷാജി,
അപ്പോ ഇതിനിനി ഒരു അന്വേഷണം നടക്കണം. ഇതിന്റെ ഓരോ ഭാഗങ്ങളും കോടതി വളരെ വിശദമായിട്ട് പരിശോധിച്ചു.
നിങ്ങൾ നിങ്ങൾ നേരത്തെ നിങ്ങൾ കുടുംബം, മിഷേലിന്റെ കുടുംബം നേരത്തെ ഈ അന്വേഷണ സംഘങ്ങൾക്ക് ചില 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 തെളിവുകൾ കൈമാറിയിരുന്നു, ചില സംശയങ്ങൾ നിങ്ങൾ ഉന്നയിച്ചിരുന്നു, ഈ നിങ്ങൾ സംശയിക്കുന്ന ആളുകളുടെ പേരുകൾ പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ ഈ അന്വേഷണ സംഘം മുഖവിലേക്ക് എടുത്തിരുന്നു. അവർ അവരുടെ ഈ നിങ്ങൾ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ സംശയം ഉന്നയിച്ച ആളുകളെയൊക്കെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ മൊഴിയെടുക്കാനെങ്കിലും തയ്യാറായിരുന്നോ?
ഇല്ല ഇല്ല ഞങ്ങള് അതാണ് ഏറ്റവും ആദ്യം ഒരു കാര്യവും പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് പോയിട്ടില്ല. അത് ഈ പോലീസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവര് എല്ലാവരും ഞങ്ങളോട് നല്ലപോലെ പെരുമാറുന്നുണ്ട്. പക്ഷെ അവരുടെ മുകളിൽ എവിടുന്നോ ഒരു സമ്മർദ്ദം അവർക്ക് മേൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് അവർ പറയുന്നത്. ഈ അന്വേഷണത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാണ്ട് അവരുടെ മുകളിൽ ഒരു സമ്മർദ്ദമുണ്ട് എന്നുള്ള രീതിയിൽ ഉള്ള ഒരു കാര്യങ്ങളാണ് അവര് ഞങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അതുകൊണ്ട് അവർക്ക് ഇത് കൃത്യതയോടുകൂടി അന്വേഷിക്കാൻ പറ്റുന്നില്ല ഷാജി ചേട്ടാ എന്നാണ് ഈ അന്വേഷണ സംഘത്തിലെ ഓരോ ഉദ്യോഗസ്ഥരും നമ്മളോട് പറയുന്നത്. അപ്പൊ ഞങ്ങൾക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് കൃത്യമായിട്ട് അന്വേഷിക്കണമെന്നുണ്ട്. പക്ഷേ ഈ അന്വേഷണത്തെ തടയുന്ന രീതിയിലുള്ള ഒരു ഒരു സമീപനം ഇവർക്ക് കിട്ടുന്നുണ്ട്. അത് എവിടെ നിന്നാണ് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ അതുകൊണ്ട് ആ ബഹുമാനപ്പെട്ട ഓരോ ഉദ്യോഗസ്ഥരും ഇപ്പൊ അന്വേഷിച്ച ഇപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ ലാസ്റ്റുള്ള ഒരു
യെസ്, വ്യക്തമാണ്. വളരെയധികം നന്ദി ശ്രീ ഷാജി. മിഷേൽ ഷാജിയുടെ പിതാവാണ് പ്രതികരിച്ചത്. അവർ ഇപ്പോഴും മകളുടെ മരണത്തിൽ നീതി തേടിയുള്ള പോരാട്ടത്തിലാണ്. ഹൈക്കോടതി ഇന്ന് ഈ വിഷയത്തിൽ പോലീസിന് നേരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. ഇത്രയും നാളുമായി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.